നിങ്ങളുടെ സ്നേഹത്തോളം പ്യൂർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വെയിലുണ്ടെങ്കിൽ ഇനി മോട്ടോർ ഓടിക്കോളും. വൈദ്യുത കണക്ഷനും ഇന്ധനവുമില്ലാതെ മോട്ടോർ പ്രവർത്തനം തുടർന്നുകൊള്ളും. കാർഷിക ജലസേചനത്തിനായി പട്ടിത്തറയിൽ സ്ഥാപിച്ച സൗരോർജ മോട്ടോർ പമ്പിംഗാണ് കർഷകർക്കിടയിൽ ചർച്ചയാവുന്നത്. പരീക്ഷണാർത്ഥം പട്ടിത്തറ പഞ്ചായത്തിലെ പട്ടിക്കായലിലാണ് ആദ്യഘട്ട പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ കാർഷികാവശ്യത്തിനുള്ള വൈദ്യുതി വിതരണം എത്തിച്ചേരാത്ത ഒറ്റപ്പെട്ട കൃഷിയിടങ്ങളിൽ സൗരോർജം വൈദ്യുതിയിലൂടെ ജലസേചനം ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. നിലവിലുള്ള വൈദ്യുതി ചെലവും ഒഴിവാക്കാൻ ഇതുപകരിക്കും. National Initiative on Climate Resilience Agriculture പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. വെള്ളം പമ്പ് ചെയ്യുന്നതിനായി രണ്ടര എച്ച് പി ശക്തിയുള്ള മോട്ടറാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലയിൽ ആദ്യമായാണ് സൗരോർജ വൈദ്യുതിയിൽ കാർഷിക ജലസേചന പദ്ധതി നടപ്പാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെബു സദക്കത്തുള്ള അധ്യക്ഷത വഹിച്ചു. K P Radha, A K Nandakumar, Prajisha, doctor Sumayya, P P Saban തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.